നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. കഴിഞ്ഞ വർഷം ഇറങ്ങിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ, നടനും സംവിധായകനുമായ ശ്രീ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത സിനിമ, ആ സിനിമ മലയാള സിനിമയിൽ സെൻസറിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറെ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ടോ? അതാണോ ഇപ്പോഴുള്ള സിനിമകൾക്കൊക്കെ ഇത്രയധികം കട്ടിങ്സ് വരാൻ കാരണം എന്ന ഒരു സംശയം അല്ലെങ്കിൽ എന്നൊരു തോന്നലാണ് ഇപ്പൊ കഴിഞ്ഞ ദിവസം രണ്ട് ഇന്റർവ്യൂസുകൾ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്, അത് എനിക്ക് തോന്നിയത്. അത് ആദ്യത്തെ ഇന്റർവ്യൂ നടനും സംവിധായകനുമായ ശ്രീ പൃഥ്വിരാജിന്റെ ഒരു പുതിയ സിനിമയുടെ ഭാഗമായിട്ട് അദ്ദേഹം എമ്പുരാനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കേട്ടതാണ്. ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ ആ സിനിമ പ്രേക്ഷകരിലേക്ക് എത്തിയിട്ടില്ല. പ്രേക്ഷകർ ഉദ്ദേശിച്ചത് എന്താണോ അതാണ് ആ സിനിമ. അതുകൊണ്ട് ഞാനെന്ന് പറയുന്ന സംവിധായകൻ പൂർണ്ണ പരാജയമാണ്. എൻ്റെ നെക്സ്റ്റ് ഫിലിമിൽ ഞാനത് തിരുത്തി എഴുതും, നല്ല രീതിയിൽ തന്നെ ആ സിനിമയെ അപ്രോച്ച് ചെയ്യും എന്നുള്ള രീതിയിലാണ് ശ്രീ പൃഥ്വിരാജ് പറഞ്ഞു വെച്ചത്. തീർച്ചയായിട്ടും അതൊരു നല്ല കാര്യമാണ്. കാരണം അദ്ദേഹം ഈ ഞാൻ ഉദ്ദേശിച്ച പോലെ നിങ്ങൾ ഉദ്ദേശിച്ചില്ല എന്ന് പറഞ്ഞിട്ട് പ്രേക്ഷകരെ ചീത്ത പറയാൻ വേണ്ടി ഒരു ചീത്ത പറയാൻ വേണ്ടിയിട്ട് ഒരു പത്രസമ്മേളനം വിളിച്ചില്ല എന്നുള്ളതാണ് അദ്ദേഹം അദ്ദേഹത്തിൽ കാണുന്ന ഒരു മേന്മയായി പറയുന്നത്. തീർച്ചയായിട്ടും അതൊരു വലിയ കാര്യമാണ്. കാരണം ലിജോസ് ജോസ് പെല്ലിശ്ശേരി എന്ന് പറയുന്ന ഒരു സംവിധായകൻ മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറയുന്ന സിനിമ ചെയ്തിട്ട് ആ സിനിമ പരാജയപ്പെടാൻ കാരണം ഈ നാട്ടിലെ മലയാളി പ്രേക്ഷകരാണ് എന്ന് പറഞ്ഞ ഒരു പോഴനാണ് ആ സംവിധായകൻ. അപ്പോ പറഞ്ഞു വരുന്നത് എന്താണെങ്കിൽ ഇത് ലിജോയ്ക്കുള്ളൊരു മറുപടിയായി നമുക്ക് കാണാവുന്നതാണ്. പറഞ്ഞു വരുന്നത് അതല്ല, പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സിനിമയുടെ കാര്യങ്ങൾ നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ സുരേഷ് ഗോപി പറഞ്ഞ കാര്യങ്ങൾ കൂടി ഒന്ന് കണക്ട് ചെയ്യുമ്പോൾ ഈ സിനിമ ഇറങ്ങിയതിന് ശേഷമായിരിക്കുമോ ഈ സെൻസർ ബോർഡ്, അതായത് കേന്ദ്ര സർക്കാരിന്റെ സെൻസർ ബോർഡ് മലയാള സിനിമകളെ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് എന്നൊരു തോന്നൽ. കാരണം സുരേഷ് ഗോപി പറയുന്നത് ഇങ്ങനെയാണ്: ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി ഞാൻ ഇവർക്ക് ഒരു പെർമിഷൻ എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു, അമിത് ഷായുടെ ഒരു ഒപ്പ് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് ഒരൊറ്റ ദിവസം കൊണ്ട് ചെയ്തതാണ്. ഒരുപക്ഷെ അത് ഇവർക്ക് ആ പെർമിഷൻ ഇവർക്ക് കിട്ടിയില്ലായിരുന്നെങ്കിൽ ആ സിനിമ ഇന്നും ഇറങ്ങില്ലായിരുന്നു, അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന്റെ പേര് വെച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം വെളിപ്പെടുത്തി. ശേഷം പറഞ്ഞത് ഇവരിവിടെ ഈ സുരേഷ് ഗോപിയുടെ പേര് ഈ സിനിമയിൽ നിന്ന് റിമൂവ് ചെയ്യണമെന്ന് ഗോകുലം ഗോപാലന്റെ അസിസ്റ്റന്റിനെ വിളിച്ച് സുരേഷ് ഗോപി പറയുന്നു. അവരത് റിമൂവ് ചെയ്യുന്നു. പക്ഷേ ഇവിടെ മറ്റ് സീനുകളുണ്ട്. ഇവിടെ വിവാദമായി അല്ലെങ്കിൽ ഇത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പേര് പ്രശ്നം ഉണ്ടാക്കിയപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്ന ബി ജെ പി അല്ലെങ്കിൽ ആർ എസ് എസ് ആയിട്ടുള്ള ആളുകൾ ആരും തന്നെ ഈ ഒരു സിനിമയ്ക്ക് എതിരെ പറയുകയോ അല്ലെങ്കിൽ ഈ സിനിമ അങ്ങനെ ചെയ്യണം അതുപോലെ മാറ്റണം എന്ന് ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അവരാരും തന്നെ അതിനെ പ്രതികരിച്ചിരുന്നില്ല ആ സമയത്ത്. എന്നിട്ട് പോലും ആ സിനിമ റീ സെൻസറിങ്ങിന് വേണ്ടി കൊടുത്തു. സുരേഷ് ഗോപി പറയുന്നത് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഇല്ല, ഇങ്ങനെ ഒരു നിയമമില്ല, ഒരു സിനിമ സെൻസർ ചെയ്ത് പോയതാണ്. അത് നിങ്ങളിഷ്ടത്തിന് വീണ്ടും വന്ന് ഞങ്ങൾ രണ്ടാമത് സെൻസർ ചെയ്യണം എന്ന് പറയണ ഒരു രീതി ഇന്ത്യയിൽ ഇന്ന് വരെ നടന്നിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഞങ്ങളത് ചെയ്യുക എന്ന് പറഞ്ഞ് സെൻസർ ബോർഡ് പറഞ്ഞ് ഇത് നടക്കില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ സിനിമയുടെ ആളുകളുടെ ആവശ്യപ്രകാരം അവര് പന്ത്രണ്ട് കട്ടോ പതിനാറ് കട്ടോ ഒറ്റ ആ സിനിമയിൽ വരുത്തി. അപ്പോ എന്നിട്ടാണ് അത് രണ്ടാമത് തിയേറ്ററുകൾ നമ്മളെല്ലാം കണ്ടത്. അപ്പൊ എന്തുകൊണ്ടാണ് അത് ഇങ്ങനെ സംഭവിച്ചത്? ഇവിടെ കുറെ പേര് അതിനെ വിമർശിച്ചു. അത് ബി ജെ പിക്കെതിരാണ്, നരേന്ദ്രമോദിക്കെതിരാണ്, ശ്രീ പൃഥ്വിരാജ് ലാസ്റ്റ് മൂക്കിനിട്ടിരിക്കുന്ന നരേന്ദ്രമോദിയാണ് എന്നുള്ളൊരു തോന്നൽ കൊണ്ട്, അല്ലെങ്കിൽ അതായിരിക്കുമോ ഇവർ ഉദ്ദേശിച്ചത് എന്നതുകൊണ്ടൊക്കെ അതിനങ്ങനെ നോക്കി കണ്ടിട്ടായിരുന്നു ആ വിവാദങ്ങൾ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ സംവിധായകൻ പറഞ്ഞത് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല എന്നാണ്. അപ്പോ ആ രീതിയിൽ ഇവര് സെൻസറിങ്ങിനെ അയച്ചത് കൊണ്ട് മലയാള സിനിമയിൽ എന്തൊക്കെയോ കുത്തിത്തിരിപ്പുകൾ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയോ രാഷ്ട്രീയമായ ചിന്തകളുടെ അതിപ്രസരം സംഭവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടായിരിക്കണം ആ ഒരു തോന്നലായതുകൊണ്ടാണോ ഇപ്പോ വരുന്ന എല്ലാ സിനിമകളും, ഇപ്പോ ഈവൻ ജെ എസ് കെ എന്ന് പറയുന്ന സുരേഷ് ഗോപിയുടെ സിനിമ പോലും ഈ ഇതുപോലെ സൂക്ഷ്മമായി പരിശോധിച്ച് അത് മാറ്റണം ഇത് മാറ്റണം എന്ന് സെൻട്രൽ ഗവൺമെന്റിന്റെ സെൻസർ ബോർഡ് പറയുന്നു. നമ്മുടെ മലയാള സിനിമയിൽ ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ള ഒരു സെൻട്രൽ ഗവൺമെന്റിൽ അയച്ചു കൊടുക്കുക എന്നുള്ള പരിപാടിയൊക്കെ ഉണ്ടായിരുന്നില്ല എന്നാണ് പലരും പറയുന്നത്. ഇപ്പോ ഇപ്പോഴാണ് അത് കൂടുതൽ ശക്തമായി അവര് നോക്കാൻ തുടങ്ങിയത്. അതിനൊരു കാരണം ഒരുപക്ഷെ ഈ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ സെൻസർ ചെയ്ത് കഴിഞ്ഞ സിനിമ ഞങ്ങൾക്ക് രണ്ടാമതും കൂടി സെൻസർ ചെയ്യണമെന്ന് അവരെ പോയി സമീപിച്ചപ്പോ ആയിരിക്കണം അവർക്ക് ഇങ്ങനെ ഒരു തോന്നലുണ്ടാവും. ഇപ്പൊ ഹലാൽ എന്ന് പറയുന്ന സിനിമയൊക്കെ കുടുങ്ങിക്കിടക്കുകയാണ്. അതിന് പതിനാറ് വെട്ട് വെട്ടണമെന്ന് പറഞ്ഞിട്ട് പന്ത്രണ്ട് വെട്ട് വെട്ടണം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ രണ്ട് വെട്ടില് മതി എന്ന് പറഞ്ഞ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള വിശകലനത്തിനൊക്കെ കാരണം ഒരുപക്ഷെ എമ്പുരാൻ സിനിമയായിരിക്കാം എന്നൊരു തോന്നല്. എന്തായാലും മലയാള സിനിമയിൽ നല്ല സിനിമകൾ സംഭവിക്കട്ടെ. പൃഥ്വിരാജ് എന്ന നടന് സംവിധായകന് നല്ല സിനിമകൾ എടുക്കാൻ പറ്റട്ടെ. ഇത്തരത്തിലുള്ള ആളുകളുടെ വിമർശനങ്ങൾ കേട്ടിട്ടോ അല്ലെങ്കിൽ മറ്റ് രീതിയിൽ അതിനെ പലരും വ്യാഖ്യാനിക്കുന്നുണ്ട് എന്നൊക്കെ തോന്നലിന്റെ പുറത്ത് ഇനിയും സിനിമകൾ രണ്ടാമത് സെൻസറിങ്ങിന് പോവാതിരിക്കട്ടെ. കാരണം ഒരു സെൻസറിങ് നടത്തി അതിന് കുഴപ്പമില്ല എന്ന രീതിയിലാണല്ലോ ആ സിനിമ ഇറങ്ങുന്നത്. അപ്പൊ പിന്നീട് അതിനെ വേറെ രീതിയിലേക്ക് കട്ട് ചെയ്യണം എന്നൊക്കെ പറയുന്നത് വളരെ ബാലിശ്യമായ കാര്യമായി സിനിമാക്കാർ കാണണം. അതിനുള്ള ഒരു ചങ്കുറ്റം കാണിക്കണം. അതിനുള്ള ഒരു ധൈര്യം സിനിമയിലേക്ക് സിനിമാ പ്രവർത്തകർക്കും സിനിമാ സംവിധായകന്മാർക്കും നിർമ്മാതാക്കൾ നിർമ്മാതാക്കൾക്കൊക്കെ ഉണ്ടാവണം എന്നാണ് പറയാനുള്ളത്. ഏതായാലും നല്ല സിനിമകൾ മലയാളത്തിൽ സംഭവിക്കട്ടെ. ഇങ്ങനൊരു തോന്നൽ തോന്നിയത് കൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.